സുഹൃത്തുക്കളെ, ഒരു അഡാർ ലവ് എന്ന് പറയുന്ന സിനിമയൊക്കെ ഉൾപ്പെടെയുള്ള നിരവധി സിനിമകൾ മലയാള സിനിമയിൽ സംവിധാനം ചെയ്യുകയും കേവലം മുപ്പത്തിയൊമ്പത് വയസ്സിനിടയ്ക്ക് നിരവധി സിനിമകൾ സംവിധാനം ചെയ്യുന്നതിനപ്പുറത്ത് ഒരു മ്യൂസീഷ്യനായി, മ്യൂസിക് ഡയറക്ടറായിട്ട് പിന്നെ ഇത്തരം പ്രൊഫഷണൽ രംഗത്തേക്ക് കടന്നു വരികയൊക്കെ ചെയ്തിട്ടുള്ള ഒമർ അബ്ദുൾ വഹാബ് എന്ന് പറയുന്ന ഒമർ ലുലു, ലുലു എന്നുള്ള അദ്ദേഹത്തിന്റെ പേരാണ്, ഒമർ ലുലുവിന്റെ എതിരായിട്ടുള്ള ബലാത്സംഗ കേസിൽ ജസ്റ്റിസ് എ ബദറുദ്ദീൻ ഉൾപ്പെടുന്ന ബെഞ്ച് ഹൈക്കോടതിയിൽ അത് പിന്നെ അദ്ദേഹത്തിന്റെ ആ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. രണ്ട് പേരുടെ അമ്പതിനായിരം രൂപ വെച്ചിട്ടുള്ള ആൾ ജാമ്യത്തിലാണ് പിന്നെ ഈ മുൻകൂർ ജാമ്യം നൽകിയിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കേണ്ട, ഈ കേസിനകത്ത് ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള യുവതി പറഞ്ഞിട്ടുള്ളത് അവരെ നിരന്തരമായി അവസരങ്ങൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടേന്ന്. ഇപ്പൊ ഒമർ ലുലുവിനെ നമുക്കറിയാം, ഒമർ ലുലുവിന്റെ ഒരു ചരിത്രവും നമുക്കറിയാം എല്ലാ രീതിയിലും. പിന്നെ അവസ സിനിമയിൽ അവസരങ്ങൾ നൽകാം, പുതിയ സിനിമകളിലൊക്കെ അവസരങ്ങൾ നൽകാം എന്ന് പറഞ്ഞ് നിരന്തരമായി കൊണ്ടുപോയി പല സ്ഥലത്ത് വെച്ച്, പല ഹോട്ടലുകളിൽ വെച്ച്, പല സ്ഥലത്ത് വെച്ച്, അപ്പാർട്ട്മെന്റുകളിൽ, റിസോർട്ടുകളിലൊക്കെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നതാണ് ആരോപണം. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഒരാൾ ഒരു വട്ടം റേപ്പ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. സൂര്യനെല്ലി പെൺകുട്ടിയെ പോലെ നിസ്സഹായയായ ഒരു പെൺകുട്ടിയല്ല ഇവര്, യുവതിയല്ല, പ്രിവിലേജ്ഡാണ്. സൂര്യനെല്ലി പെൺകുട്ടിക്ക് പിന്നെ അന്ന് പിന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യം, നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നില്ലേ എന്ന് ജഡ്ജി ചോദിച്ചിട്ടുള്ള ചോദ്യം മുഖത്തട്ടിയിട്ട് അതിന്റെ കുഴപ്പമാണ്. കാരണത്ത് പത്ത് പതിനാറ് വയസ്സുള്ള കൊച്ചു കുഞ്ഞ് അതിനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അതിന്റെ മാനസിക നില തകരാറിലാവുന്നു. അതിന്റെ രഹസ്യഭാഗങ്ങൾ പഴുത്ത് നാറിയിരിക്കുകയായിരുന്നു. ദിവസം അഞ്ചും ആറും കസ്റ്റമേഴ്സിനെ കൊണ്ട് ഇതിനെ പിന്നെ പിന്നെ വിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ വന്നിട്ട് ധർമ്മരാജൻ എന്ന് പറയുന്ന അവനെ പിന്നെ അവസാനം പിടിച്ചു, പിന്നെ എന്തായാലും ശിക്ഷിച്ചു. ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. അങ്ങനെ ചെയ്ത രീതിയിലുള്ള സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിക്കുന്ന തടങ്കലിലായിരുന്ന ഒരു യുവതിയല്ല ഇത്. ഇവര് ഒമർ ലുലുവിന്റെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒമർ ലുലു വിളിക്കുന്നിടത്തെല്ലാം ഇവർ പോകാൻ റെഡിയാണെന്നേ. അതിൽ നാട്ടുകാർക്കും കണ്ണിക്കടി ഉണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെ ബലാത്സംഗമായിട്ട് എങ്ങനെ കാണുക? അവളാ അവള് വില്ലിങ് ആണ്. സത്യത്തിൽ അവൾക്കെതിരെ കേസ് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിയമം മൂലം നിരോധിക്കപ്പെട്ട ഒന്നാണ് വ്യഭിചാരം. അത് പണമായാലും പാരിതോഷികമായാലും അവസരങ്ങളാണെന്നുണ്ടെങ്കിലും, ഫലത്തിൽ പണം കിട്ടുന്നതിന് തുല്യമാണല്ലോ, അവസരങ്ങളാണെന്നുണ്ടെങ്കിലും അത് മേടിച്ച് സെക്ഷൽ ഫേവർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ it's a kind of prostitution എന്ന രീതിയിൽ തന്നെ കാണേണ്ടത്. എന്നിട്ട് പിന്നെ ഇരവാദമായിട്ട് വരിക, പക്കാ പിന്നെ വ്യഭിചാരം നടത്തിയിട്ടുള്ളത്. എനിക്ക് അവസരം തരാമെന്ന് പറഞ്ഞ് എന്നെ പ്രലോഭിപ്പിച്ച് പീഡിപ്പിച്ചു, അതിന് അവസരം തന്നില്ല. അപ്പൊ നല്ല ടൈംസിലാകുമ്പോൾ ഓക്കെ ആയിരുന്നു. എന്തായാലും രണ്ടുപേരും ഇത് എൻജോയ് ചെയ്തല്ലോ. ഈ ഓർഗാസം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രം കിട്ടുന്ന സാധനമൊന്നുമല്ലോ. അത് എൻജോയ് ചെയ്തുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും വിളിക്കുന്നത് പോണേ. എവിടെ വിളിച്ചാലും അവിടെ എല്ലാം പോവുക, ഏത് ഹോട്ടലിൽ പോയി താമസിക്കാൻ വിളിച്ചാലും അവിടെ എല്ലാം പോവുക. ഇതിൽ പരാതി ഉണ്ടാവേണ്ടത് ആകെ ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഇദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ട് ഒമർ ലുലുവിന്. അതിനകത്ത് എത്തിക്സ് ഒക്കെ വേറെ വിഷയം, മൊറാലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ചിലർക്ക് ഒന്നിലധികം പിന്നെ ആളുകളോട് താല്പര്യം ഉണ്ടാവും, എല്ലാവരോടും കൂടി ഉണ്ടെന്നുണ്ടെങ്കിലേ കുഴപ്പമുള്ളൂ.
ഒന്നിലധികം ചിലപ്പോൾ സ്വന്തം ഭാര്യയിൽ തൃപ്തനല്ലാത്തത് കൊണ്ടാവാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവാം, എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും, നമുക്കറിയില്ല എന്തായിരുന്നു ഒമർ ലുലുവിന്റെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. എന്തായിരുന്നാലും ഈ ഒമർ ലുലുവിന്റെ ഭാര്യ റിൻഷി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൂന്ന് മക്കൾക്ക് അവർക്കാണ് ഇതിൽ പരാതി ഉണ്ടാവേണ്ടത്, നാട്ടുകാർക്കോ വേറുള്ളവർക്കൊന്നുമല്ല. ഈ സ്ത്രീ ഈ പെൺകുട്ടിക്ക് ആരോപണം ഉന്നയിക്കാൻ എന്താ അവകാശമുള്ളത്? ബലാത്സംഗം ചെയ്തെന്ന് വഞ്ചനാ കുറ്റമാണെങ്കിൽ പറയാ, എന്നെ അങ്ങനെ പറഞ്ഞ് പിന്നെ വഞ്ചിച്ചു, എനിക്ക് അവസരം തരാമെന്ന് പറഞ്ഞിട്ട്, ലാഭവിഹിതം തരാമെന്ന് പറഞ്ഞിട്ട് വഞ്ചിച്ചു എന്നൊക്കെ പറയണ പോലെ, അല്ലെങ്കിൽ ഒരു ഡീൽ നടത്താന്ന് പറഞ്ഞിട്ട് ആ ഡീലിൽ നടത്തുന്ന മറ്റേ ആളെ ഏകപക്ഷീയമായിട്ട് പിന്മാറി എന്ന് പറഞ്ഞിട്ട് പറയണ മാതിരി, അത് വേണമെങ്കിൽ പറയാം, വഞ്ചനാ കുറ്റം വേണമെങ്കിൽ പറയാം. അല്ലാതെ ഇത് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവർക്കെതിരെ കേസ് എടുക്കണ്ടേ? ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞേ, പക്കാ പ്രോസ്റ്റിറ്റ്യൂഷൻ അല്ലേ പറഞ്ഞേ. എനിക്ക് അവസരം കിട്ട തരാം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി പിടിപ്പിച്ചു. അപ്പൊ ഞാൻ അതിനെല്ലാം പിന്നെ ഡ്രസ്സും മാറ്റി കിടക്കയും വിരിച്ച് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം എന്താ? ഇതിനറിയാം, അരി വാങ്ങാൻ വേണ്ടിയിട്ട് വേറെ ഒരു ജോലിക്കും പോകാൻ പറ്റാത്ത ഗതികൾ കൊണ്ട്, പിന്നെ അല്ലെങ്കിൽ ജോലി കിട്ടാത്തതുകൊണ്ട്, വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട്, അരി പിന്നെ ചൂ മൂന്ന് നേരം പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വ്യഭിചാരത്തിലേക്ക് പോകുന്ന സാധാരണ സ്ത്രീകളോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റും, അതിന് കുഴപ്പമില്ല. ആണാവട്ടെ പെണ്ണാവട്ടെ ട്രാൻസ്ജെൻഡർ ആവട്ടെ, ഇവരൊക്കെ എന്താ നാളെ വലിയ സൂപ്പർ സ്റ്റാർ ആവണം, അതിന് വേണ്ടിയിട്ട് എന്ത് എന്ത് അഡ്ജസ്റ്റ്മെന്റ് എന്താ ഞാനായിട്ട് നിൽക്കണ? എന്നിട്ട് അവസാനം ഇരവാദമായിട്ട് കേസ് കൊടുത്തിരിക്കുക. ഇപ്പം നമ്മുടെ വിജയ് ബാബുവിന്റെ കേസിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. അത്യാവശ്യം നല്ല സാമ്പത്തിക ചുറ്റുപാടുള്ള വീട്ടിലെ പെൺകുട്ടി, അവൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മോഡലിങ്ങിനൊക്കെ വന്നു. പേര് പറയാനില്ല, ഇരകളെ പേര് പറയാൻ പാടില്ലല്ലോ, അത് വലിയ പ്രശ്നമല്ലോ. പക്ഷേ ഇരയുടെ പേര് ആദ്യമായി ആരോപണ വിധേയൻ പരസ്യമായി വിളിച്ചു പറഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമായിരുന്നു വിജയബാബുവിന്റെ കേസ്. ഈ പെൺകുട്ടി പത്തിരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഇപ്പൊ ഈ ഒമർ ഒമർ ലുലുവിന്റെ കൂടെ പോയ പെൺകുട്ടിക്കാണെങ്കിലും അറിയില്ലേ, ഒമർ ലുലുവിന്റെ ഭാര്യയുണ്ട്, മൂന്ന് മക്കളുണ്ടെന്ന് അറിയില്ലേ? അത് അറിഞ്ഞുകൊണ്ടാണല്ലോ പോണേ. ഇവളെ കെട്ടാന്ന് പറഞ്ഞ ഓഫറും കൊടുത്തിട്ടില്ലല്ലോ. ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാ, കുഞ്ഞുങ്ങളോട് ശരിയല്ല, കുഞ്ഞുങ്ങളോട് ചെയ്യണ അനീതിയാണെന്നുള്ള തിരിച്ചറിവ് കൊടുക്കണ്ടേ? എന്താ എന്താ ആരെവിടെ വിളിച്ചാലും പോകാം, എനിക്ക് പിന്നെ പ്രശസ്തി മതി, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് എന്തും വിൽക്കും, അത്രയേ ഉള്ളൂ. ഒരു എത്തിക്സും ഇല്ല, ഒരു മൊറാലിറ്റി ഇല്ല, ഒരു കുന്തും ഇല്ല. ഇവിടെ ഒന്നും ഫിലിം ഫീൽഡിലേക്ക് അടുപ്പിക്കരുത്. മറ്റവള് തന്നെയാണ് കാണിച്ചത്, കോഴിക്കോട്ടുകാരിയാ, ഒരു അച്ചായത്തി, അവള് കാണിച്ചത്. അവള് വിജയബാബുവിനെതിരെ അവസാന ആരോപണം ഉന്നയിക്കുക. വിജയബാബുവിന്റെ കൂടെ എല്ലായിടത്തും പോയി. അവൾ പറഞ്ഞത് പീരിയഡ്സ് ആകുമ്പോൾ എന്നെ പിന്നെ ഓറൽ സെക്സ് ചെയ്യാൻ നിർബന്ധിച്ചു, എന്നെ വേറെ രീതിയിൽ ദുരുപയോഗപ്പെടുത്തി, എന്നെ അങ്ങനെ ചെയ്ത് എന്നെ മർദ്ദിച്ചു. ഈ തല്ലും കൊണ്ടിട്ട് എന്തിനാടി പിന്നെയും പോണേ, ഇവ മുടിക്കണത്തല്ല. ഇവരെന്താ വെച്ചാൽ ഊറ്റിയെടുക്കാൻ പറ്റുന്നത്രയും പൈസ. കാരണം ഹോട്ടലിന്റെ റൂമിന്റെ ചെലവാവരുത്, ഭക്ഷണമാവരുത്, യാത്രകളുടെ ചെലവാവരുത്, എല്ലാം വരുത്. അതിന്റെ കൂടെ ഈ പിന്നെ എൻജോയ്മെന്റും ഉണ്ട്, രതിമൂർച്ച അനുഭവിക്കുക, അതെല്ലാം ചെയ്യുക. ഫിസിക്കലായിട്ടുള്ള ഉല്ലാസം, മെന്റലി ആയിട്ടുള്ള ഉല്ലാസം, നല്ല സമൃദ്ധമായ ഭക്ഷണം, ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയുള്ള പിന്നെ സൗകര്യങ്ങൾ എല്ലാം പിന്നെ അനുഭവിച്ച് ആ രീതിയിലുള്ള ഹൈ ക്ലാസ് യാത്ര, ഇതൊക്കെ അനുഭവിച്ചിട്ട് പിന്നെ ഇവർക്കെതിരെ ആരോപണം ഉന്നയിക്കുക. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? യഥാർത്ഥത്തിലുള്ള ഇരകളുടെ വാദങ്ങൾ പോലും നാളെ ആളുകൾ വിശ്വസിക്കാതാവുന്ന അവസ്ഥയിലേക്ക് എത്തും. ഇതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. വിജയബാബു പച്ചയ്ക്ക് അന്ന് പട്ടിണിക്ക് ദുബായിലേക്ക് മുങ്ങിയിട്ട് അവിടെ ഇരുന്നിട്ട് ലൈവ് വീഡിയോ ഇട്ടിട്ട് പറഞ്ഞ് ഇതാണ് അവളുടെ പേര്, അവന് മുൻകൂർ ജാമ്യവും കിട്ടി. ഇപ്പൊ കേസോടെ പോയിന്നറിയില്ല.
കളിക്കാൻ നന്നായിട്ട് തിരിച്ചു കൊടുത്തു. അവക്കും അറിയായിരുന്നല്ലോ വിജയ് ബാബുവിന് ഭാര്യയുണ്ട്, പത്ത് പതിനേഴ് വയസ്സുള്ള മോനുണ്ട്, ഇവളുമായിട്ട് പിന്നെ ഇവളെ അപ്പനാവാൻ പ്രായമുണ്ട്, അവസരം കിട്ടിയാൽ മതി, അതിനു വേണ്ടി പോവാ. ഇപ്പൊ ജേർണലിസം ഫീൽഡിൽ ഈ പ്രശ്നം വല്ലാതെ ഉണ്ട്. ഇപ്പൊ എനിക്കറിയാം, ഒരുപാട് പെൺകുട്ടികൾ പറയാറുണ്ട് നമ്മളോട് പല സ്ഥലത്തും പോകുമ്പോൾ. ഞാൻ സ്ഥാപനങ്ങളുടെ പേരും പറയില്ല, ഈ കാസ്റ്റിംഗ് കൗച്ച് സ്റ്റൈലുള്ളത്. അതിന് വില്ലിങ് ആവുന്നവർ പോകും, അതിന് വില്ലിങ് ആവുന്നവർ ബിഗ് ബോസിൽ പോകും, അവർക്ക് അത് മതിയെന്നുണ്ടെങ്കിൽ. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറഞ്ഞേ, പക്ഷെ പലരും അങ്ങനെ തന്നെ. അതുകൊണ്ടാണല്ലോ ഈ പിന്നെ തുമ്മി ചായ കൊടുക്കുകയും ഞാൻ കുളിക്കില്ല എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന സാധനത്തിന് അവിടെ നിർത്തിയിട്ടുള്ളത്. ഇപ്പൊ അവന്മാർക്ക് തന്നെ പെട്ട് കാണും, ഏത് ഇത്രയും വൃത്തിയില്ലാത്തതിന്റെ കൂടെയാണല്ലോ ഞങ്ങൾ പങ്കുവെക്കല് കിടപ്പുറ പങ്കിട്ടെന്നുള്ളത്. ഇപ്പൊ അവർക്ക് നാണക്കേട് പോകുന്നുണ്ടാവും, ഇച്ചി അറപ്പ് പോകുന്നുണ്ടാവും, സ്വയം ആത്മഹത്യ പോകുന്നുണ്ടാവും. അത്രയും വൃത്തിയില്ലാത്ത സാധനത്തിനൊക്കെ കൊണ്ടിട്ട് പുട്ടിയടിച്ച് അവിടെ കൊണ്ട് ഇരുത്തിരിക്കുക. അപ്പം ഇതൊക്കെയാണ് ബിഗ് ബോസിലൊക്കെ നടക്കുന്നത്. അപ്പൊ എല്ലാ സ്ഥലത്തും നടക്കുന്ന സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വില്ലിങ് അല്ല. അപ്പൊ നമ്മ എന്നോട് എത്ര പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട് ജേർണലിസം ഫീൽഡിലുള്ള എത്ര പേര് അവരതിന് പിന്നെ അത്തരം ഘട്ടം വരുമ്പോൾ അവരോടൊന്നും വിട്ടുപോവുക ചെയ്തിട്ടില്ല. കിട്ടാനുള്ള സാലറിയുടെ പെൻഡിങ് പോലും ചോദിക്കാതെ പോയ പെൺകുട്ടികളുണ്ട് പലയിടത്തുനിന്നും പല സ്ഥാപനങ്ങളിൽ നിന്നും എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അഭിമാനബോധം വേണം, എന്തിനും തയ്യാറായിട്ട് നിൽക്കരുത്. അങ്ങനെ പട്ടിണി കിടന്നൊന്നും കേരളത്തിൽ ആരും ചാവൂലെന്നേ. സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരോടും മിണ്ടാതെ അന്തർമുഖരായിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു സുഹൃത്തുക്കളും ഇല്ലാത്തൊരു പ്രശ്നമാവും. ഇല്ലെങ്കിൽ ഒരു ദിവസം കിടക്കാൻ റൂമില്ലാതെയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ ഒന്നും ആരും പെട്ടുപോകുന്നില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ സൗഹൃദങ്ങൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ആശ്രയ കേന്ദ്രം ഉണ്ടാവും. എന്തൊക്കെ വർത്തമാനം പറയണം. ഇപ്പൊ ഈ റേപ്പ് കേസ് വരണ പോലെ തന്നെയാ. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ സ്ത്രീധനം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കും. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റാണെന്ന് പറഞ്ഞ നാടാ. കൊടുത്തു എന്ന് പറഞ്ഞാൽ ആദ്യം അവർക്കെതിരെ കേസ് ചാർജ് ചെയ്യണം. വാങ്ങി വാങ്ങി ആരോപണമായിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ വസ്തുതയായിരിക്കും, കൊടുത്തതായിരിക്കാം. ചിലപ്പോൾ നൂറ് പവനും ഇത്ര ലക്ഷം കൊടുത്തിട്ടുണ്ടാവും. പിന്നീട് അതിന് പാരിതോഷികം എന്നൊക്കെ പറഞ്ഞിട്ട് പേരിട്ട് വിളിക്കുക. സ്ത്രീധനാണ് അതിന്റെ ഏത് കൂട്ടത്തോർക്കെതിരെയും കേസെടുക്കണം. എനിക്ക് ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു, ഗവൺമെന്റ് ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ട് പൈസ മേടിച്ചു, പത്ത് ലക്ഷം രൂപ മേടിച്ചു, ബിവറേജ് കോർപ്പറേഷനിൽ ജോലി മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അതാണ് ഇപ്പൊ നമ്മളെ സോളാർ നായികക്കെതിരേക്കുള്ള ആരോപണം. കൊടുത്തവർക്കെതിരെ കേസ് കൊടുക്കണം. കാരണം ഇവന് പി എസ് സി എഴുതി എടുക്കേണ്ട ജോലി പൈസ കൊടുത്തിട്ട് മേടിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കൈക്കൂലിയാ. അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ നടത്താമെന്ന് പറഞ്ഞിട്ട് കൈക്കൂലി മേടിച്ചു വന്നിട്ട് കാര്യം നടത്തി തരാൻ വരുമ്പോൾ കേസ് കൊടുക്കുന്നവർക്കെതിരെയും കൊടുത്തവർക്കെതിരെയും ഈ ഇരവാദം ഉന്നയിക്കുന്നവർക്കെതിരെയും കേസെടുക്കണം. കാരണം ഇവൻ കൈക്കൂലി കൊടുക്കണത് നേരായ വഴിയിൽ അവന് കിട്ടാൻ യോഗ്യതയില്ലാത്തതുകൊണ്ടാണല്ലോ ഇവൻ കൈക്കൂലി കൊടുക്കാൻ പോണേ. അല്ലാത്ത കൈക്കൂലിയുണ്ട്. ഏത് അർഹമായ കാര്യം കിട്ടാൻ വേണ്ടിയിട്ട് പോലും ഇപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന അതൊക്കെ പിടിക്കണം, വിജിലൻസിനെ കൊണ്ട് പിടിക്കണം. അല്ലാതെ കൈക്കൂലി കൊടുത്ത് അർഹമല്ലാത്ത കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ചിട്ട് പിന്നീട് അത് നടന്നു കിട്ടാതെ വരുമ്പം കേസ് കൊടുക്കുന്നവർക്കെതിരെയും കേസെടുക്കണം, അവരെയും പ്രതി പ്രതിപ്പട്ടികയിൽ ചേർക്കണം. സ്ത്രീധനം കൊടുത്തു എന്ന് പറയുന്നവരെ പ്രതിപ്പട്ടികയിൽ ചേർക്കണേ. എന്റെ മോൾ ഇവിടെ വെറുതെ നിന്നാലും ശരി, ഞാൻ സ്ത്രീധനം തന്നിട്ട് നിനക്കത് കെട്ടിച്ചിരുന്നില്ലടാന്ന് പറയാനുള്ള ധൈര്യം വേണ്ടേ?
അപ്പൊ ഇവർക്ക് ഇപ്പോ വിസ്മയ പിന്നെ ആത്മഹത്യ കേസിൽ പോലും ഞാൻ അങ്ങനെ തന്നെ പറയണേ. അയാൾ സി പി ഐക്കാരനാ ആ കുട്ടിയുടെ അച്ഛൻ. അവരെ വേദനയിലൊക്കെ ഞാൻ പങ്കുചേരുന്നു. പക്ഷേ എം ബി ഡിയെ കിട്ടണം, വലിയ പോസ്റ്റിലുള്ള ആളെ കിട്ടണം. അതിനുകൊണ്ട് എന്ത് റെഡിയാ, കാർ കൊടുക്കുന്നു, സ്വർണം കൊടുക്കുന്നു, പൈസ കൊടുക്കുന്നു, എല്ലാം കൊടുക്കുന്നു. അവന് പക്ഷെ ആ കാറ് സൗന്ദര്യം പോരാന്ന് കൊണ്ടാണ് ഈ കുട്ടി അവസാനം പിന്നെ ആത്മഹത്യ ചെയ്യുന്നത്. കൂട്ടത്തിൽ അമ്മയ്ക്കെതിരെയും കേസ് എടുക്കണമെന്നേ, സമൂഹത്തിന് വലിയ മെസ്സേജ് കൊടുക്കണ്ടേ അങ്ങനെ. അപ്പോ എന്തായിരുന്നാലും ഇത് കൊച്ചി പിന്നെ സിറ്റി പോലീസ് സ്റ്റേഷനിലാണ് ഈ പെൺകുട്ടി പരാതി കൊടുത്തിരുന്നത്. ഈ യുവതി ഒമർലുലുവിന്റെ വേറെ സിനിമയിൽ അഭിനയിച്ചതാണ് ഇവള്. പിന്നെ എല്ലാ സിനിമയിലും ഇവിടെ പിടിച്ചിട്ട് നായികയാക്കിയിട്ട് ഇവൾക്ക് ലേഡീസ് സൂപ്പർ സ്റ്റാർ ആവാം, മഞ്ജു വാര്യരുടെ അപ്പുറത്ത് പോകാൻ. മഞ്ജു വാര്യരുടെ പിന്നെ പണ്ട് ജയ്ഹിന്ദ് ജനം ടി വിയിലാണെന്ന് തോന്നുന്നു പറഞ്ഞത്, പൃഥ്വിരാജിനെ കുറിച്ചിട്ടാണ് ആവശ്യം പറഞ്ഞത്. അതേപോലെ തന്നെ മഞ്ജു വാര്യരുടെ ഏഴ് തന്നാൻ എന്തെങ്കിലും ഗുണം ഇതിനൊക്കെ ഉണ്ടോ? ഇല്ല. നടിയുടെ പേരിവിടെ പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പറയാത്തത് ഞാൻ. അല്ലെങ്കിൽ പിന്നെ ഒമർലുലു പറയട്ടെ, വിജയബാബു പറഞ്ഞ പോലെ അപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടക്കം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെയുള്ള നീണ്ട ഒന്നര രണ്ട് വർഷക്കാലത്തോളം ഇപ്പം പറഞ്ഞിടത്തെല്ലാം പോയി, എല്ലായിടത്തും യാത്ര ചെയ്യുക, എല്ലായിടത്തും പോയിട്ട് അവർ അവന്റെ ഭാര്യയോട് കൂടെ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ ഇവിടെ കൂടെ കഴിഞ്ഞു. അതിനുവേണ്ടി ഇവള് എന്നാ ഇക്കങ്ങൾ ചെയ്യണ ശരിയല്ല, നമുക്ക് പിന്നെ ഇത് കാരണം ഒമർലുലിനെ ന്യായീകരിക്കുകയല്ല, ഞാൻ ജസ്റ്റിഫൈ ചെയ്യല്ല. ഒമർലുലിന്റെ ചെയ്ത ഒമർലുലുവിന്റെ വിഷയത്തിൽ പരാതി ഉണ്ടാവേണ്ടത് ഒമർലുലിന്റെ ഭാര്യയ്ക്കാണ്, റിൻഷിക്കാണ്, അല്ലെങ്കിൽ മൂന്ന് കുഞ്ഞുങ്ങൾക്കാണ്, ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും. അതുകൊണ്ട് അതുകൊണ്ട് റിൻഷിക്ക് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ആരെങ്കിലുമൊക്കെ കഴിഞ്ഞോട്ടെ, എപ്പോഴേലും ഒഴിവുണ്ടാകുമ്പോൾ പിന്നെ കൊല്ലത്തിലോ മാസത്തിലോ ഒരു ദിവസം എൻ്റെ ഒപ്പം കിട്ടിയാൽ മതി എന്നുള്ള ധാരണയിലാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. നാട്ടുകാർക്ക് എന്താ വിഷയം? പിന്നെ ഇവളാണല്ലോ ഇതിൽ നിന്ന് കൊടുത്ത്, ഇവള് പറഞ്ഞു കൊടുക്കണ്ടേ, ഒരു ഇതില്ലേ, ഞാൻ എനിക്ക് താല്പര്യമില്ല, കുടുംബം കലക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് മറ്റോക്കും. വിജയബാബുവിന്റെ കേസിൽ വിജയബാബു പുഷ്പം പോലെ പടക്കുന്നുണ്ട്, വീണ്ടും ഫിലിം പ്രൊജക്റ്റിലുണ്ട്. വിജയബാബുമായിട്ട് എനിക്ക് നേരിട്ട് സുഹൃത്തൊന്നുമില്ല, ഞങ്ങൾക്ക് പൊതു സുഹൃത്തുക്കൾ കുറേ പേരുണ്ട്. ഒമർലുലു ആണെങ്കിലും പിന്നെ നമ്മളെ ഗോവിന്ദൻകുട്ടിയുടെ ചാനലിൽ നമ്മളെ സ്റ്റുഡൻസ് സോണിലേക്ക് അവതരിപ്പിച്ചത്, ഗോവിന്ദൻകുട്ടിയുടെ ചാനലിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുള്ള, മൈത്രേനുമായിട്ടൊക്കെ ബന്ധ ഇരുന്ന് ഡിസ്കഷനൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള, നമുക്ക് ആക്സസ് കിട്ടുന്ന ആളുകളാണ്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പറയാം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനകത്തൊക്കെ ഉള്ളത് ഇത് പ്രോസ്റ്റിറ്റ്യൂഷൻ ആണെന്നുള്ളതാണ്. അതേസമയം ഇതിനെ മറ്റേ ഈ ദിലീപിന്റെ കേസുമായിട്ട് പൾസർ സുനിയുടെ കേസുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ ആ പെൺകുട്ടിയുടെ കേസ് ജെനുവിനായിരുന്നു. കാരണം ദിലീപ് അറിയപ്പെടുന്ന കോഴിയായിട്ട് കിടക്കുകയായിരുന്നു. പതിനെട്ട് വയസ്സിൽ ആണ് മഞ്ജുവിനെ കല്യാണം കഴിക്കുന്നത്. പതിനേഴാമത്തെ വയസ്സിൽ സാക്ഷി എന്ന് പറഞ്ഞ സിനിമയിൽ കൂടിയാണ് മഞ്ജു ആദ്യം വരുന്നത്. പിന്നീട് അടുത്തത് പിന്നെ പതിനെട്ട് പത്തൊമ്പത് വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത് എനിക്ക്. പിന്നെ ഈ കുട്ടി സല്ലാപത്തിലെ സിനിമയിൽ അഭിനയിച്ച് തകർത്തതാ. എൻ എഫ് വർഗീസ് ഉണ്ടതിൽ, ദിലീപ് ഉണ്ടതിൽ, ബിജു മേനോൻ അല്ലയോ മനോജ് കെ ജയനുണ്ട്, ബിന്ദു പണിക്കരുണ്ട്. എൻ എഫ് വർഗീസ് വില്ലൻ കഥാപാത്രത്തിൽ നല്ല ഗംഭീരായി, മനോജ് കെ ജയൻ നല്ല ഗംഭീരായി. കലാഭവൻ മണിയുടെ എൻട്രി ഇതിനകത്താണ് ആ തെങ്ങേറ്റക്കാരുടെ വേഷത്തിൽ ഒരു പിന്നെ ആ കഥാപാത്രം പിന്നെ കലാഭവൻ മണിയാണ്. നമ്മുടെ സുന്ദരദാസിന്റെ സിനിമയാണ്. സുന്ദരദാസിനോട് പിന്നെ ദിലീപ് ഒരിക്കലും നന്ദി കാണിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മനോഹരമായ സിനിമ. എനിക്ക് തോന്നുന്നു അതിനകത്ത് പിന്നെ മറ്റേ ലോഹിതദാസിന്റെ സ്ക്രിപ്റ്റാണ്, ജോൺസൺ മാഷാണ് സംഗീതം ഒരുക്കിയത്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് അതിന്റെ ലിറിക്സ് എഴുതിയത്. അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള സിനിമ, ചെറിയ ബജറ്റിൽ അങ്ങനെയുണ്ട്, ചുരുങ്ങിയ ചെലവിൽ നിർമ്മിച്ച പിന്നെ ഒരു സിനിമ. സിനിമ ഹിറ്റായി പോയി. അതിനോട് അത്ഭുതപ്പെടുത്തി കഴിഞ്ഞു മലയാളക്കരയെ. തുടർച്ചയായി രണ്ട് തവണ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കലാപ്രതിഭ കലാതിലകമായിട്ടുള്ള പെൺകുട്ടിയാ മഞ്ജു. മഞ്ജു ഒതുങ്ങിയില്ല. മഞ്ജുവിനെ അങ്ങനെ കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇവന്റെ കോഴിത്തരം കൊണ്ടെല്ലാം നടക്കുകയായിരുന്നു. അങ്ങനെ നടന്ന് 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 അവന് കിട്ടാതെ പോയത് ആകെ ആ ഒരു ഗ്യാപ്പിൽ ഈ പറഞ്ഞ പെൺകുട്ടിയെ കിട്ടിയില്ല. ഈ പറഞ്ഞ പെൺകുട്ടി പിന്നെ കാവ്യയുടെ പുറകെ എങ്ങനെ നടന്നു, അത് പിന്നെ മിസ്യൂസ് ചെയ്തു. കാവ്യയുടെ കുടുംബജീവിതം തകർന്നു. അതുകൊണ്ടാണ് ഉറക്കത്തിലിരുന്നിട്ട് പിന്നെ ഭർത്താവിൻ്റെ കൂടെ കിടക്കുമ്പോൾ ദിലീപേട്ടാ ദിലീപേട്ടാന്ന് സ്വപ്നം കണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ ആരാ സഹിച്ചുകൊണ്ടിരിക്കുക? തിരിച്ചാവട്ടെ, പെണ്ണും സഹിക്കില്ലല്ലോ. ഒരാ ആണങ്ങനെ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളെ പേര് വിളിച്ചുകൊണ്ടിരുന്നില്ല, ഒരിക്കലല്ല, പലവട്ടം ആവർത്തിക്കുമ്പോൾ. അപ്പൊ എന്തായാലും അതങ്ങനെ കൊളായി. അങ്ങനെ വന്നപ്പോ ഈ പിന്നെ ഇവളുടെ അടുത്ത് ഈ ഇതിലെ ഇരയായിട്ടുള്ള പെൺകുട്ടിയുടെ അടുത്ത് അപ്രോച്ച് ചെയ്തു. അവൾക്ക് മറ്റേ വിഷയങ്ങളെല്ലാം അറിയുകയും ചെയ്യാം. അത് വന്നപ്പോൾ അവളത് പിന്നെ പറയേണ്ടടുത്ത് പറഞ്ഞു. അത് അവരുടെ ഫാമിലി ഇഷ്യൂസിലേക്ക് എത്തി. അതിന്റെ പ്രതികാര ബുദ്ധിയായിരുന്നു ഇവനുണ്ടായിരുന്നത്. ആ പ്രതികാര ബുദ്ധിയുടെ ഭാഗമായിട്ട് ഈ കുട്ടിയെ എന്താ ചെയ്യാൻ നോക്കിയത്? ആലോചിച്ചു. ഇപ്പോ അവള് മഞ്ജു ജയിച്ചു. മഞ്ജു ഇപ്പൊ ലേഡി സൂപ്പർ സ്റ്റാറാ. അവന് മിസ്സായി പോയി എന്ന് അവന് തോന്നണം. മറ്റേതും ഇപ്പൊ കൊണ്ടു നടക്കുന്നതും മഞ്ജുവും തമ്മിലുള്ള പിന്നെ ആനയാടും പോലുള്ള വ്യത്യാസമുണ്ട് അഭിനയ സിദ്ധിയിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ. ഇപ്പൊ നമുക്കറിയാം, പത്ര സിനിമയ്ക്കകത്ത് നായകനും ഒന്നും ഒന്നല്ല, ബാക്കിയുള്ള കഥാപാത്രങ്ങളൊക്കെ നിഷ്പ്രഭമായി പോയി. ആറാം തമ്പുരാനല്ല മോഹൻലാലിന്റെ കൂടെ അഭിനയിക്കുമ്പം മോഹൻലാലിനേക്കാൾ കടത്തി വെട്ടുന്ന പ്രകടനം കാഴ്ചവെച്ചു. പത്രത്തിൽ സുരേഷ് ഗോപി അപ്രസക്തനാക്കി, കാൽമതത്തിൽ മോഹൻലാലിനെ അപ്രസക്തനാക്കി. അത്രയും വലിയ അഭിനയശേഷിയുള്ള ഒരു പിന്നെ യുവതിയാണ് അവര്, സ്ത്രീയാണവര്. അവരെ തിരിച്ചു വന്ന സിനിമയെ മറന്നുപോയി. എന്തായിരുന്നാലും അവൻ തേർട്ടി സിക്സ് അഞ്ച് ജസ്റ്റ് തേർട്ടി സിക്സ് അങ്ങനെ എന്താ പറയുന്നല്ലേ, അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. സിനിമയുടെ പേര് മറന്നുപോയി. അവരുടെ യഥാർത്ഥ ജീവിതവുമായി ലിങ്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കഥ സിനിമയിലൂടെയാണ് അവർ രണ്ടായിരത്തി പതിനാലിലോ പതിനഞ്ചിലോ തിരിച്ചു വരുന്നത് സിനിമാ രംഗത്തേക്ക്. എന്തായാലും അതിന് ശേഷമുള്ള ഈ ഒമ്പത് വർഷക്കാലം കൊണ്ട് അവർ മലയാള സിനിമയെ വീണ്ടും വെട്ടിപ്പിടിച്ചു. അവരെ എതിരിടാൻ വേറെ ആരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. മലയാള സിനിമയിലെ എക്കാലത്തെ ഏറ്റവും മികച്ച നടി ആരാന്ന് ചോദിച്ചാൽ മഞ്ജു ആണ്. ശോഭന ഉണ്ടായിരുന്നു, ഉർവശി ഉണ്ടായിരുന്നു, K P S C Lalitha ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെ ആരെയും ചെറുതാക്കി കാണുന്നില്ല. അതിനു മുമ്പ് ശാരദ ഉണ്ടായിരുന്നു, ആന്ധ്രക്കാരിയാണ്, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ എക്കാലത്തെ ഏറ്റവും മികച്ച നടിയാരെന്ന് വെച്ചാൽ മഞ്ജുവാണ്. കിട്ടിയിട്ടുള്ള അവാർഡുകൾക്കൊന്നും കൈയും കണക്കുമില്ല. അങ്ങനെയാണ് അവാർഡുകൾക്കപ്പുറത്ത് ആ കഥാപാത്രങ്ങളുടെ കാലത്തും മനുഷ്യരുടെ മനസ്സൊന്നും മറന്നുപോകില്ല. പിന്നെ അതേപോലെ തന്നെ ഇവന് കിട്ടാതെ പോയത് ഇവൻ പിന്നെ അങ്ങനെ ട്രാപ്പിലാക്കാൻ നോക്കിയിട്ട് പറ്റാതെ പോയ ഒരാൾ മീര ജാസ്മിനാ.
കാരണം മീര അത് ഒരു സഹോദര ബന്ധത്തിലേക്ക് അതിനെ മെല്ലെ ഡൈവേർട്ട് ചെയ്തുകൊണ്ടേ അതിന് മിടുക്കിയായിട്ട്. കാരണം എന്ന് വെച്ചാൽ അവർ ഭയങ്കര സിൻസിയറാണ്, ജെനുവിനാണ്. അതുകൊണ്ട് അതങ്ങനെ കൊണ്ടുപോയി. അപ്പൊ ഇവൻ കാണിച്ചിട്ടുള്ള ഓരോ തോന്നിയാസങ്ങളും ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഈ ഈ ഈ നടിയെ തട്ടിക്കൊണ്ടുപോയി. അതിപ്പോ ഞാൻ വിജയ് ബാബുവിന്റെ കേസിലോ ഈ ഒമർ ലുലുവിന്റെ കേസിലോ അങ്ങനെയല്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ. ഞാൻ പറഞ്ഞല്ലോ, സൂര്യനെല്ലി പെൺകുട്ടി പോകണമല്ല, പതിനാറ് വയസ്സുള്ള ഒരു രക്ഷയില്ല, ആരും രക്ഷിക്കാനില്ലാതെ പിന്നെ ജീവ പിന്നെ ഇവർ കൊല്ലുന്ന് മേടിച്ചിട്ട് എന്തിനും വഴങ്ങി കൊടുക്കേണ്ടി വന്ന ഗതികെട്ട പെൺകുട്ടിയുടെ മാനസിക അവസ്ഥയിൽ നിൽക്കുന്നവരല്ല. പ്രിവിലേജറായിട്ടുള്ള എല്ലാ സ്റ്റാർ ഫെസിലിറ്റിയിലും നാട്ടിൽ കൂടി മുഴുവൻ തെണ്ടി കടന്ന് പിന്നെ ടൂർ പോയിട്ട് എൻജോയ് ചെയ്ത് വന്നിട്ട് പിന്നെ ആരോപണം ഉന്നയിക്കുക, കേസ് കൊടുക്കുക. ഒമർ ലുലുവിന്റെ വിജയ് ബാബുവിന്റെ കേസിലാണ് സംഭവിച്ചത്. ഇവരൊക്കെ കേസ് കൊടുക്കട്ടെ. അപ്പൊ ഞാനും എന്തായാലും ഇപ്പോൾ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, വരട്ടെ. മേറമ്മൻ്റെ കാറ്റഗറിപ്പെട്ട ടീമാണല്ലോ. അതേസമയം മറ്റേ പെൺകുട്ടി അങ്ങനെയായിരുന്നില്ല. ആദ്യമായിട്ട് വരുന്ന സിനിമ പിന്നെ നമുക്കറിയാലോ, ആ സിനിമയ്ക്കകത്ത് വരുമ്പോൾ തന്നെ ആ സിനിമയ്ക്കകത്ത് വരുമ്പോൾ തന്നെ കാരണം പിന്നെ പഠിക്കുന്ന കാലത്താണ്, പ്രായപൂർത്തി പോലും ആയിട്ടില്ല, പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സിൽ വരുന്നു സിനിമയിൽ. അവളുടെ അച്ഛൻ സിനിമാ ഫീൽഡുമായിട്ട് നല്ല അടുത്ത ബന്ധമാണ്, ഫോട്ടോഗ്രാഫറാണൊക്കെയാണ്. അതുകൊണ്ട് ആരും തണല്ല വന്നിട്ടില്ല. ആ കുട്ടി ഒരിക്കലും കാസ്റ്റിംഗ് കോച്ചിന്റെ ഭാഗമായിട്ടല്ല, അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടല്ല, അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ആരെടുത്തും അങ്ങനെ പോയിന്റ് വന്നിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് അവൾ വരുന്നു, സിനിമയിൽ വരുന്നു. പിന്നെ ഇയാളുടെ ഈ തോന്നിയാസൊക്കെ കൊണ്ട് പുറത്തേക്ക് കൊണ്ടു കഴിയുമ്പം ഇയാൾക്ക് ഈ കുട്ടിയോടുള്ള റൈവറി, കാരണം ഭാര്യ ഈ വിവരങ്ങളൊക്കെ അറിയിച്ചു. ആ റൈവറിയുടെ ഭാഗമായിട്ട് ഈ പൾസർ കിൾസർ എന്നൊക്കെ പറയുന്ന സാധനത്തിനെല്ലാം പിന്നെ കൊട്ടേഷൻ കൊടുത്തത്. സത്യത്തിൽ അവർ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളത് അവരുടെ അവരുടെ ഉദ്ദേശം ഒരു പെനട്രേറ്റിംഗ് സെക്സ് ആയിരുന്നു, ഇന്റർകോഴ്സ് ചെയ്യുക എന്നുള്ളത്. ഈ കുട്ടിയെ റേപ്പ് ചെയ്യുക, റേപ്പ് ചെയ്തിട്ട് അതിന്റെ പിന്നെ വിഷ്വൽസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, എന്നിട്ട് ഇവളെ ത്രെട്ട് ചെയ്യുക, ഇവളുടെ പിന്നെ പ്രണയവും പിന്നെ വിവാഹം അടുത്തിരിക്കുന്നു, അത് മുടക്കുക, ഇവളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കാലാകാലം തന്റെ പിന്നെ ഒരു ലൈംഗിക അടിമയാക്കിയിട്ട് നിലനിർത്തുക. ആ പ്രതികാര ബുദ്ധിയിൽ അവൻ ചെയ്തേ. മാത്രമല്ല, കേസ് അന്വേഷിച്ച ഡി പിന്നെ ഇവനെ ആദ്യം പിടിച്ച് അകത്തിട്ട ഡി വി എസ് പിയെ, ബൈജു കെ പോലീസോ ഡി വി എസ് പിയെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടാണല്ലോ പിന്നെ രണ്ടാമത് ഇവൻ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത്, ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ. അതാണല്ലോ മറ്റേ സംവിധായകൻ പിന്നെ വിളിച്ചു പറഞ്ഞത്, അയാളുടെ പേര് മറന്നു, അയാൾക്ക് സുഖമില്ലാതിരിക്കുക. അപ്പം എന്തായിരുന്നാലും അത്രയും തോന്നിയാസം കാണിച്ചാ. മാത്രമല്ല, ഈ പെൺകുട്ടിയെ ഇവരെ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞല്ലോ, പെനട്രേറ്റിംഗ് സെക്സ് ആയിരുന്നു പിന്നെ ഉദ്ദേശിച്ചത്. ശരിക്കൊരു പുരുഷ സ്ത്രീ തമ്മിലുള്ള രീതിയിലുള്ള ആ ബന്ധത്തിലേക്ക് പിന്നെ ബലാത്സംഗം ചെയ്യുക എന്നുള്ളതും അത് പിന്നെ ചിത്രീകരിക്കുക എന്നുള്ളതുമാണ് ഉദ്ദേശിച്ചത്. അത് വെച്ചിട്ട് ഈ കുട്ടിയുടെ ബ്ലാക്ക് മെയിൽ ചെയ്ത് പിന്നീട് കൊണ്ടെടുക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവളെ കൊണ്ട് മറ്റതൊക്കെ തിരുത്തി പറയിപ്പിക്കുക, പേടിപ്പിച്ചിട്ട് എന്നുള്ളത്. അത് ആ ഉദ്ദേശം. പക്ഷെ എന്ന് വെച്ചാൽ എന്തോ കാരണം കൊണ്ട് ഈ കുട്ടിക്ക് അന്ന് പീരീഡ്സ് ആയിരുന്നു. അപ്പൊ അതിന് പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് ഓറൽ സെക്സിന് നിർബന്ധിക്കുകയാണ്. ഇത് കരഞ്ഞുകൊണ്ട് ചെയ്യേണ്ടി വരുന്ന ഗതികേടിലേക്ക് എത്തുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ ഇവർ വീണ്ടും ഭീഷണിപ്പെടുത്തുക, ചിരിക്കണം, ചിരിക്കാൻ പറഞ്ഞിട്ട്. ആ ചിരിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇവളത് എൻജോയ് ചെയ്ത് ചെയ്തു പിന്നെ ചെയ്ത ആണ് ഈ ഓറൽ സെക്സ് എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. കരഞ്ഞുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബലം പ്രയോഗിച്ച് ചെയ്തതാണ്, കെടിയിലായിട്ടാണെന്നുള്ളത് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നിർബന്ധിച്ചിരിപ്പിക്കേണ്ടി വരിക. ആലോചിച്ച് നോക്കൂ, ഒരു ഒരാളെ ഗതികൾ ആലോചിച്ച് നോക്കൂ. അത്രയ്ക്ക് യാതനയെ കൂടി കടന്നു വന്ന ആള് അറ്റാക്ക് ഒന്നും മരിച്ചിട്ടില്ല, അല്ലെങ്കിൽ അപ്പം തന്നെ വണ്ടി നിർത്തി ചാടാൻ പോലും പറ്റുന്നില്ല. ഡോറെല്ലാം ലോക്കാ, സർട്ടിലൈസർ ലോക്കാ, ഒരു രക്ഷയില്ല, അല്ലെങ്കിൽ ചാടിച്ചാവും ആ കുട്ടി. പി ടി തോമസ് അതിന്റെ അനുഭവങ്ങൾ പിന്നെ പറഞ്ഞിട്ടുണ്ടാവും അന്ന് അവസ്ഥ എന്താണെന്നുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കറിയാം, അദ്ദേഹത്തിന്റെ മക്കൾക്കറിയാം. വിഷ്ണുവൊക്കെ പ്രായപൂർത്തിയായതാണല്ലോ, വിവേകം പ്രായപൂർത്തിയായതാ. അതുകൊണ്ടാണ് പിന്നെ ആ കുട്ടിക്ക് ഇപ്പോഴും ഉമ്മച്ചേച്ചി കിടക്കുന്ന ബന്ധം. ആ രീതിയിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിലേക്ക് പോയാൽ ഒരിക്കലും പിന്നെ എന്താ പറയുക, ഒരിക്കലും ഞാൻ അവരെ അംഗീകരിക്കാനൊന്നും പറ്റില്ല. അതേസമയം ഈ രീതിയിലുള്ള ഇവരെല്ലാം പറയുന്നിടത്തെല്ലാം പോയിട്ട് എല്ലാത്തിനും പിന്നെ വഴങ്ങിക്കൊടുത്ത് വഴങ്ങിക്കൊടുക്കുകയല്ല, ഇവരങ്ങോട്ട് പ്രലോഭിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ടെംപ്റ്റേറ്റ് ചെയ്യിപ്പിച്ച് കൊണ്ടേതാ കുടുംബങ്ങൾ തകർക്കുക. വിജയ് ബാബുവിന് പിന്നെ ഭാര്യയുണ്ട്, പത്ത് പതിനേഴ് വയസ്സുള്ള മോനുണ്ട്. മറ്റൊരു ഒമർലൂരിന് മുപ്പത്തൊമ്പത് വയസ്സുള്ള ഒമർലൂരിന് മുപ്പത്തൊമ്പത് വയസ്സിനകം മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞ ഭാര്യയുണ്ട്. ഇവരെല്ലാം കൊണ്ടുപോയിട്ട് ഈ രാവിലെ കെളിയപ്പെടുത്തി. ഞാൻ പറഞ്ഞല്ലോ, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മനസ്സിലാക്കി വരും ചിലപ്പം പ്രലോഭനങ്ങളുടെ മുമ്പിൽ. അങ്ങനെയൊക്കെ പോയിട്ട് പോയിട്ട് ഇതെല്ലാം എൻജോയും ചെയ്തു, എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചു, എല്ലായിടത്തും യാത്ര ചെയ്തു, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ താമസിച്ചു, നല്ല ഭക്ഷണം കഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് സിനിമ എനിക്ക് അവസരം തരാതിരിക്കുമ്പോൾ ടേപ്സ് കിട്ടുമ്പോൾ എന്നെ ബലാത്സംഗം ചെയ്തു. എന്തുട്ട് വർത്താനാ? അതുകൊണ്ട് ഞാൻ പറയുന്നത് വ്യഭിചാര കുറ്റത്തിന് പെൺകുട്ടിക്കെതിരെ കേസെടുക്കുകയാണ് വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീധനം കൊടുത്തു എന്ന് പറയുന്നതിനെതിരെ കൊടുത്തതിന് കേസെടുക്കണം, കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്നതിനെതിരെ. മറ്റേ ഞാൻ പറഞ്ഞില്ല, അല്ലാതെ ഉള്ള ഈ അത് വിജിലൻസിനെ അറിയിക്കുക ഉടനെ. അല്ലാതെ കൈക്കൂലി കൊടുത്തിട്ട് എന്നെ വഞ്ചിച്ചു, എനിക്ക് ജോലി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് പൈസ മേടിച്ചിട്ട് വഞ്ചിച്ചു എന്ന് പറയുമ്പം ആർമിയിലേക്ക് ജോലി മേടിച്ചു തരാന്നുണ്ട് അങ്ങനെയൊക്കെ പറയണേ. അപ്പൊ എന്ന് വെച്ചാൽ ഇവന് യോഗ്യതയില്ല, ഇവൻ ക്വാളിഫൈഡ് അല്ല എന്നുള്ളതുകൊണ്ടല്ലേ ഇവന് ഈ പൈസ കൊടുക്കാൻ പോണേ. ആ പൈസ കൊടുത്ത് ജോലി മേടിക്കുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് അത് കൊടുത്തെങ്കിൽ അവന്റെ പൈസയൊക്കെ പോണമെന്നേ. അമ്മാരി പിന്നെ തട്ടിപ്പ് പരിപാടിക്കൊക്കെ പോയിട്ട് അങ്ങനെ പോകുന്നവരെ പൈസ പോണം, അപ്പോഴേ ഇവനൊക്കെ പഠിക്കുകയുള്ളൂ. ശരിയെന്നാ ഓക്കെ, ഗുഡ് നൈറ്റ് പറയുന്നില്ല, ചിലപ്പോൾ ഇനിയും വരും, വേറെ വിഷയങ്ങളുണ്ട്.